അള്ളാഹ്ക്ക് നിങ്ങൾ മഖ്ലൂക്കിനെ വെച്ച് ഉദാഹരണം പറയരുത് കേട്ടോ, അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. ആ നിർദ്ദേശം ആദ്യം തന്നെ അങ്ങ് പൊളിക്കും. ആദ്യത്തെ കുഫ്ർ അവിടെ സംഭവിക്കും. അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അച്യുതാനന്ദനെയാണ് ഉദാഹരണം പറയുക. അതോടുകൂടി കുഫ്ർ ഒന്നാം നമ്പർ. പരിശുദ്ധ ഖുർആന് ഘടകവിരുദ്ധമായ ആലോചനയാണ്. അള്ളാഹു തആലാക്ക് നിങ്ങൾ മഖ്ലൂക്കിനെ മിസാല് പറയരുത്. വലില്ലാഹിൽ മസലുൽ അഅ്ലാ വലഹുൽ മസലുൽ അഅ്ലാ, ഉന്നതമായ ഉദാഹരണമുള്ളവനാണ് അള്ളാഹ്. നിങ്ങൾ ഈ ദുനിയാവിന്റെ മഖ്ലൂക്കാത്തുകളെ വെച്ചുകൊണ്ട് അള്ളാഹ്ക്ക് ഉദാഹരണം പറഞ്ഞു പോകാൻ പാടില്ല. ലൈസക മിസ്ലിഹി ശൈഉൻ, അള്ളാഹ്ക്ക് പോലെ എന്ന് പറയാൻ പറ്റിയതൊന്നുമില്ല എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നമ്മള് നമ്മുടെ പുരോഹിതന്മാര്, ഈ ഈ ഈ ജാറപൂജാരികളുടെ പുരോഹിതന്മാര് എപ്പോഴും അള്ളാഹ്ക്ക് അച്യുതാനന്ദനെയും പിണറായി വിജയനെയാണ് ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. അതൊക്കെ നിങ്ങൾ സാധാരണ കേട്ടിട്ടുണ്ടാവും. സഹോദരന്മാരെ, നമ്മൾ മുഖ്യമന്ത്രിയെ കാണണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി നമുക്ക് നേരിട്ട് കാണാൻ പറ്റുമോ? മുഖ്യമന്ത്രിനെ പരിചയമുള്ള ആളെ നമുക്ക് പരിചയമുള്ള ആളെ പിടിക്കലല്ലേ? എന്നിട്ട് പിണറായി വിജയനോട് പോയിട്ട് സാറേ ഒന്ന് മുഖ്യമന്ത്രിനെ പരിചയപ്പെടുത്തി തരണമെന്ന് പറയും. അങ്ങനെ പിണറായി വിജയൻ നമ്മളെയും കൂട്ടിയിട്ട് മുഖ്യമന്ത്രി അടുത്ത് പോകും. എന്നിട്ട് അച്യുതാനന്ദൻ സാറോട് പറയും, സാറേ ഇതെനിക്ക് പരിചയമുള്ള ഒരാളാണ്, ഇയാളെ കാര്യം നിങ്ങളൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ മുഖ്യമന്ത്രി ആ ശുപാർശയെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ കാര്യത്തിൽ ഇടപെടും. ഇതുപോലെ അള്ളാഹു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു ജൂതന്റെ നാവിൽ നിന്ന് അത്തരത്തിലുള്ള വാക്ക് വരൂല. ഒരു ജൂതന്റെ നാവിൽ നിന്ന് അത്തരത്തിലുള്ള വാക്ക് വരൂല. അതിനേക്കാൾ കടുകടുപ്പപ്പെട്ട ജൂതന്മാരാണ് ആര്? ഈ ഉമ്മത്തിന്റെ ഉള്ളകത്തുള്ള ശിർക്ക് പ്രചാരകന്മാർ. കരുതിയിരിക്കുക, ജാഗ്രത പാലിക്കുക, വളരെ ജാഗ്രത പാലിക്കുക. അവിടെ തൗഹീദും ശിർക്കെല്ലാം പിന്നത്തെ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മഖ്ലൂക്കുമായിട്ട് ഉദാഹരിക്കുക വഴി പരിശുദ്ധ ഖുർആന്റെ ലംഘനം നടത്തി. അള്ളാഹു തആല പറഞ്ഞു, മഖ്ലൂക്കിനെ വെച്ചുകൊണ്ട് എനിക്ക് ഉദാഹരണം പറയാൻ പാടില്ല നിങ്ങൾ. അള്ളാഹു തആലക്ക് ഉദാഹരണം പറയാൻ പറ്റിയ മിസിലില്ല, ലൈസക മിസ്ലിഹി ശൈഉൻ. എന്നിട്ടും എങ്ങനെയാണ് മിസില് പറയുക അള്ളാഹുവുമായി ബന്ധപ്പെട്ട് മഖ്ലൂക്കിനെ? നമ്മളെന്താ ഇത് മനസ്സിലാക്കാത്തത്? ശിർക്കിന്റെ അഹ്ലുകാർക്ക് ലൈസൻസ് ഉണ്ടാവില്ല. ശിർക്ക് വന്നു കഴിഞ്ഞാൽ, ബിദ്അത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം നാവിന്റെ ലൈസൻസ് എടുക്കപ്പെടും. പിന്നെ പറഞ്ഞതെല്ലാം തോന്നിവാസമായിരിക്കും. ആദ്യം പറയാ തോന്നിവാസം അള്ളാഹിനെ പറ്റിയായിരിക്കും. അള്ളാഹുവിനെ കൊച്ചാക്കുക എന്നുള്ളതായിരിക്കും ബിദ്അത്തിന്റെ അഹ്ലുകാരുടെ ആദ്യത്തെ ജോലി. ശിർക്കിന്റെ അഹ്ലുകാർ ആദ്യത്തെ ജോലി അള്ളാഹിനെ കൊച്ചാക്കുക. കാരണം സമൂഹത്തിന്റെ മനസ്സിൽ അള്ളാഹുവിനെ പറ്റി ഒരു മതിപ്പ് കേട് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ മരിച്ചുപോയ മഹാന്മാരുമായിട്ട് ഈ സാധാരണക്കാരൻ ബന്ധപ്പെടുള്ളൂ. അള്ളാഹിനെ പറ്റി ഒരു മതിപ്പ് മനസ്സിലുണ്ടായ, കലക്ടർ സ്വന്തമായിട്ടുണ്ടായ പിന്നെ ശിവായിന്റെ പിന്നാലെ നടക്കാൻ നിൽക്കൂല. അതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് കലക്ടറുമായിട്ട് ഈ ഉമ്മത്തൊരിക്കലും ബന്ധമുണ്ടാകാൻ പാടില്ല. എപ്പോഴും ശിവായിന്റെ ഒന്നിച്ചേ നടക്കാൻ പാടുള്ളൂ. ഇത് പൗരോഹിത്യത്തിന്റെ എല്ലാ കാലഘട്ടത്തിലും നിർബന്ധമുള്ള വിഷയമാണ്.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ശൈത്താൻ ശിർക്ക് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾ അള്ളാഹുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടുന്നത് അള്ളാഹു പവർ സ്റ്റേഷനാണ്. നമ്മളെന്ന് പറഞ്ഞാൽ പാപങ്ങൾ ചെയ്ത് പത്തിന്റെയും സീറോന്റെയും ബൾബുകളാണ്. അള്ളാഹുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു വാങ്ങാൻ നമുക്ക് യോഗ്യതയില്ല, നമുക്ക് അർഹതയില്ല. അള്ളാഹു പവർ സ്റ്റേഷനാണ്. നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ പോകാൻ യോഗ്യതയുള്ളവരല്ല, നമ്മൾ കത്തിക്കരിഞ്ഞു പോകും. അതിന് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്, ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. ആ ട്രാൻസ്ഫോമറിൽ ചരിത്രത്തിലെ ഒന്നാമത്തെ ട്രാൻസ്ഫോമർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറാണ്, ആദ്യത്തെ ട്രാൻസ്ഫോമർ. ആ ട്രാൻസ്ഫോമർ വെച്ചുകൊണ്ടാണ് ഷെയ്ത്താൻ ശിർക്ക് ഉദ്ഘാടനം ചെയ്തത് ലോകത്ത്. അല്ലെങ്കിൽ നിങ്ങൾ പറ, വേറെ ഏതാ വേറെ ഏതാ ഷിർക്കിന്റെ ഉദ്ഘാടനത്തിന് ശൈത്താന് കിട്ടിയ വേറെ എന്ത് സംവിധാനമാണ് ലോകത്ത്? അതോ ഷിർക്കിന് വേണ്ടി മാത്രം അള്ളാഹു തആല ഏർപ്പാടുണ്ടാക്കി കൊടുത്തോ? അപ്പൊ അള്ളാഹ് ഷിർക്കിന് കൂട്ടുന്നാണല്ലോ പറയേണ്ടത്. ഷിർക്ക് പ്രചരിപ്പിക്കാൻ ശൈത്താൻ ഒരു പ്രത്യേക ഏർപ്പാടും സംവിധാനവും അള്ളാഹ് ഉണ്ടാക്കി കൊടുത്തെന്നാണോ പറയേണ്ടത്? അള്ളാഹു താല ഷിർക്കിന് കൂട്ടുന്നാണോ പറയേണ്ടത്? അള്ളാഹു താല വളരെ വ്യക്തമായിട്ട് ഇന്നല്ലാഹ ലാ യർളാ ലിഇബാദിഹിൽ കുഫ്റ, കുഫ്ർ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഒരു കാരണവശാലും പുറത്തൊടുക്കുന്ന പ്രശ്നമില്ല. അള്ളാഹു അല്ലാത്ത മഹാന്മാരെ, അള്ളാഹു അല്ലാത്ത ബീബി ബാവമാരെ, ശൈഖ് വലിയകളെ, നബി റസൂലുകളെ, മലക്ക് ജിന്നുകളെ പ്രശ്നത്തിൽ ഇടപെടിപ്പിക്കാൻ, എങ്ങനെ ഇടപെടിപ്പിക്കാൻ, ഏത് രീതിയിൽ ഇടപെടിപ്പിച്ചാലും ഒന്നിക്ക് നിദ്ദൻ പകരക്കാരായിട്ട് ഇടപെടിപ്പിക്കുക, അള്ളാഹ്ക്ക് പകരക്കാരായിട്ട്, അല്ലെങ്കിൽ ശരീക്കൻ അള്ളാഹ്ക്ക് പാർട്ണർമാരായിട്ട് ഇടപെടിപ്പിക്കുക, അല്ലെങ്കിൽ ലഹീറൻ അള്ളാഹ്ക്ക് സഹായികളായിട്ട് ഇടപെടിപ്പിക്കുക, അല്ലെങ്കിൽ ശരീഫ് ഷഫീഅൻ അള്ളാഹിനോട് ശുപാർശ പറയുന്നവരായിട്ട് ഇടപെടിപ്പിക്കുക, ഔ വസീരൻ അല്ലെങ്കിൽ ഇടയാളായിട്ട് തവസ്സുലായിട്ട് ഇടയാളായിട്ട് ഇടപെടിപ്പിക്കുക. ഈ അഞ്ച് തസ്തികയിൽ ഏത് തസ്തിക അനുസരിച്ചാലും ശരി, അള്ളാഹു തആല പറഞ്ഞു ഞാനത് പുറത്തു തരുന്ന പ്രശ്നമില്ല. ഇതല്ലാത്ത എന്ത് കാര്യങ്ങളായാലും അത് ഞാൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അലംഘനീയമായ പ്രഖ്യാപനമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിനെ ട്രാൻസ്ഫോമർ ആക്കിക്കൊണ്ടാണ് ഷിർക്കിന്റെ ഉദ്ഘാടനം ശൈത്താൻ നിർവഹിച്ചത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണത്തിന് ശേഷം ആദ്യത്തെ രണ്ട് തലമുറയിൽ മൂന്നാമത്തെ തലമുറയിൽ പ്രവേശിച്ചുകൊണ്ട് ബാപ്പ ആദം മരിച്ചുപോയി. ആദം ആകാശത്തിൽ നിന്ന് വന്ന ആളാണ്, സ്വർഗത്തിൽ നിന്ന് വന്ന ആളാണ്, അള്ളാഹുവിന്റെ സ്വന്തമാണ്, ഞാൻ എന്റെ കൈകൊണ്ട് നിർമ്മിച്ചതാണെന്ന് ആദമിനെ പറ്റി അള്ളാഹ് പറഞ്ഞതാണ്. ആ ആദമിനെ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് വല്ലതും നേടാൻ. നിങ്ങൾ ഡയറക്റ്റ് അള്ളാഹുവായിട്ട് അടുക്കരുത്, ആദമിനെ ഇടയ്ക്കിൽ വെച്ചുകൊണ്ട് വേണം അടുക്കാൻ. അങ്ങനെ ആദ്യത്തെ ഷഫി, ആദ്യത്തെ തവസ്സുൽ, ആദ്യത്തെ ഇസ്തിഗാസ ആദമിനെ വെച്ചുകൊണ്ട് ശൈത്താൻ ഉദ്ഘാടനം ചെയ്തു. പക്ഷെ സമൂഹം ശിർക്കിലെത്തിയില്ല.
സമൂഹം അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ആദമിൽ നിന്ന് കിട്ടിയ തർബിയത്ത് നിലവിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷൈത്താന്റെ ആ തന്ത്രം വിലപ്പോയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഷഹാദത്ത് കൊടുത്തവരാണ് ആദമിന്റെ മക്കൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന ആദം നബിയുല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പ്രശ്നത്തിൽ അള്ളാഹിനെ മാത്രമേ ഇടപെടിപ്പിക്കുകയുള്ളൂ. ആ ഇടപെടിപ്പിക്കുന്നതിന് സ്വീകരിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, ആദം പഠിപ്പിച്ച തരീഖയാണത്. അതിന്റെ അപ്പുറത്ത് ചിന്തിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ തീവ്രമായി ആ കാര്യം പഠി മനസ്സിലാക്കിയ രണ്ട് മൂന്ന് ആദം നബിന്റെ തലമുറ, മൂന്നാമത്തെ രണ്ട് രണ്ട് മൂന്ന് തലമുറകൾ ശൈത്താന് ശിർക്കിലെത്തിക്കാൻ കഴിഞ്ഞില്ല. അവരെ വസ്വാസിലാക്കി തുടങ്ങി, ഷഹവാത്തുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, ഷഹവാത്തുകൾ ഉണ്ടാക്കാൻ തുടങ്ങി, ഹവകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ബഅസല്ലാഹു ഇലൈഹിം ശീസൻ നബിയ. അള്ളാഹു ആ തലമ ആ സമൂഹത്തോട് കരുണ കാണിച്ചു. രണ്ടാമത്തെ നബിയായി അള്ളാഹു ഷീസിനെ നിയോഗിച്ചു. ഷീസ് നബിയാണോ റസൂലാണോ? നബിയാണ്. ഷീസ് നബിയാണ്. എന്തുകൊണ്ടാണ് ഷീസ് നബിയായത്? എന്റെ റസൂലായില്ല? റിസാലത്തിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ടാണ് റിസാലത്തിന്റെ ആവശ്യമില്ലാതിരുന്നത്? ജനങ്ങളാരും ആദം നബിന്റെ ജാറത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ട് സമൂഹം ജാറത്തിലെത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഷീസ് നബിയെ റസൂലാക്കാതിരുന്നത്. ഷീസ് നബി നബിയാ, തർബിയത്തിന് വേണ്ടിയുള്ള നബിയാ. ബഹുമാനപ്പെട്ട ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബിന്റെ രണ്ട് മൂന്ന് തലമുറകളിൽ തർബിയത്ത് കൊടുക്കുകയാ. അവർ മുസ്ലിമീങ്ങളാ, അവർ മുഅ്മിനീങ്ങളാ, മുവഹിദുകളാ. പത്ത് തലമുറ മുവഹിദുകളാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആദം നബിന്റെ മക്കൾ. ഷീസ് അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി. രണ്ടാമത്തെ ഖബർ വെച്ചുകൊണ്ട് കളിച്ചു ശൈത്താൻ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറും രണ്ടാമത്തെ ട്രാൻസ്ഫോമർ, രണ്ടാമത്തെ ട്രാൻസ്ഫോമർ ശീസ് നബിന്റെ ഖബറാണ്. അല്ലാതെ വേറെ ഒന്ന് കാണിച്ചതാ, നിങ്ങൾ കാണിച്ച ചരിത്രത്തിന് വല്ലതുണ്ടെങ്കിൽ വേറെ കാണിച്ചതാ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖൗമിൽ ശിർക്ക് വന്ന് ചേരാനുള്ള വഴികൾ വേറെ എന്താ ഉള്ളത്? മതങ്ങളൊക്കെ എപ്പം വന്നതാ? നൂഹ് നബിന്റെ മരണത്തിന് ശേഷമല്ലേ ദ്രാവിഡ ആര്യ മതങ്ങൾ ഉണ്ടായത്? മൂസാ നബിന്റെ മരണത്തിന് ശേഷമല്ലേ ജൂതമതം ഉണ്ടായത്? ഈസാ നബിന്റെ മരണത്തിന് ശേഷമല്ലേ ക്രിസ്ത്യാനി മതം ഉണ്ടായത്? പിന്നെ അല്ലാഹു തആല ശീസ് നബിയെ നബിയാക്കി അയക്കുന്നത് ഏത് മതക്കാരിലേക്കാ? നമ്മൾ പറയണം, ഏത് മതക്കാരിലേക്കാണ് അല്ലാഹു തആല ശീസ് നബിയെ നബിയാക്കി അയച്ചത്? ആദം നബിന്റെ മക്കളാകുന്ന മുസ്ലിമീങ്ങൾക്ക് തർബിയത്ത് കൊടുക്കാനാണ് ആദം നബി ബഹുമാനപ്പെട്ട ശീസ് നബി നബിയായി വന്നത്. ശീസ് അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചപ്പോൾ ഇറാഖിലെ പൊതു ഖബർസ്ഥാനിൽ ശീസ് നബിന്റെ ഖബറടക്കിയപ്പോൾ രണ്ട് ഖബർ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഷൈത്താൻ കളിക്കുന്നത്. ഷൈത്താൻ ഇപ്പോൾ ശക്തമായ രണ്ട് മെറ്റീരിയലാണ് ശിർക്കിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയുള്ളത്. സാധാരണക്കാരായ സമൂഹത്തെ അള്ളാഹുവിൽ നിന്ന് അകറ്റി മഹാന്മാരിലേക്ക് അടുപ്പിക്കാൻ ഈ രണ്ട് ഖബറുകൾ വെച്ചുകൊണ്ട് കളിച്ചു. ബഹുമാനപ്പെട്ട ശീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാർ അതിന് വഴങ്ങിക്കൊടുത്തില്ല. നാല് അഞ്ച് തലമുറകൾ ശിർക്കിലെത്തിയില്ല, എന്ന് വെച്ചാൽ ജാറത്തിലെത്തിയില്ല.
അതേ അവസരത്തിൽ ആ തലമുറയെ തശ്വീശ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ട്രാൻസ്ഫോമർ സിസ്റ്റം പ്രസംഗിച്ച് സമൂഹത്തിന്റെ മനസ്സിൽ അങ്കലാപ്പുണ്ടാക്കി. ട്രാൻസ്ഫോമർ സിസ്റ്റം പഠിപ്പിച്ചിട്ട് അള്ളാഹുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് പൗരോഹിത്യം സാധാരണക്കാരനെ പേടിപ്പിച്ചു. പൗരോഹിത്യം സാധാരണക്കാരന്റെ മനസ്സിൽ അള്ളാഹുവിലേക്ക് എളുപ്പത്തിൽ പോകാനുള്ള കുറുക്കുവഴി അന്വേഷിക്കാനുള്ള വഴികൾ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. ആ രീതിയിൽ തൽബീസ് ഉണ്ടാക്കാൻ തുടങ്ങി, ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. ഈ ആശയക്കുഴപ്പം മനസ്സിൽ വെച്ച് നടക്കുകയാണ് ശീസ് നബിന്റെ ശിഷ്യന്മാർ. ബഅസല്ലാഹു ഇലൈഹിം ഇദ്രീസൻ നബിയ. അള്ളാഹു തആല മൂന്നാമത്തെ നബിയായ ഇദ്രീസിനെ നിയോഗിച്ചു. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം നബിയാണ്, റസൂൽ. എന്തുകൊണ്ട് ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം റസൂലായില്ല? വളരെ കൃത്യമായി തൗഹീദും ശിർക്കും വന്ന വഴിയെപ്പറ്റി നാം പഠിക്കണം. എങ്കിൽ മാത്രമേ വർത്തമാന കാലഘട്ടത്തിൽ നാം ആശയക്കുഴപ്പത്തിൽ ചെന്ന് പെട്ടുപോകാതെ നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ. സമൂഹത്തിന്റെ ഈമാൻ സംരക്ഷിക്കാനൊരു നസിഹ, ഒരു ഗുണകാംക്ഷ നമുക്കുണ്ടാകണമെങ്കിൽ നമുക്കിതിനെപ്പറ്റി വ്യക്തമായ ഒരു ബോധവും ധാരണയും ഉണ്ടായിരിക്കണം. അല്ലാഹു തആല ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിച്ചത് തർബിയത്തിന് വേണ്ടിയിട്ടാണ്, ദഅവത്തിന് വേണ്ടിയിട്ടല്ല. ദഅവത്ത് വേണ്ടിയില്ല. എന്തുകൊണ്ട്? ശിർക്കിലെത്തിയിട്ടില്ല, ജാറത്തിലെത്തിയിട്ടില്ല. ജാറത്തിലെത്തുമ്പോഴാണ് ദഅവത്തിന്റെ ആവശ്യം വരുന്നത്. ജാറം കൊണ്ട് തൗഹീദ് ബാത്തിലാകുമ്പോൾ, ബിദ്അത്ത് കൊണ്ട് റിസാലത്ത് ബാത്തിലാകുമ്പോൾ അതിനെതിരിലാണ് റസൂലിന് ആവശ്യമായി വരുന്നത്. അതുവരെ ആവശ്യം നബിയെയാണ്, തർബിയത്തിന് ആവശ്യമായ നബിയാണ്. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ശക്തമായി ഇടപെട്ടു. ആറ് ഏഴ് തലമുറകളിൽ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടപെടൽ വളരെ ശക്തിയായി. അവരെ തൗഹീദ് ഉറപ്പിച്ചു നിർത്താൻ കാരണമായി, അവരെ സുന്നത്തിൽ അടുപ്പിച്ചുറച്ചു നിർത്താൻ കാരണമായി. ആദമി ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവരാണ് അവർ. തീവ്രമായി അതിൽ നിലനിൽക്കാൻ അവസരം ഇദ്രീസ് നബി ഉണ്ടാക്കി കൊടുത്തു. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായി. പൊതു ഖബർസ്ഥാനിൽ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറടക്കി. ശൈത്താന് മൂന്നാമത്തെ മെറ്റീരിയൽ കിട്ടി. മൂന്ന് ഖബറുകൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ശൈത്താൻ കളിക്കുന്നത്. ഈ മൂന്ന് ഖബറുകൾ നബിമാരുടെ ഖബറുകളാണ്. അമ്പിയാക്കളുടെ ഖബർ വെച്ചുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരന്റെ മനസ്സിൽ അള്ളാഹുവിനെ സ്വന്തമാക്കാൻ ഈ ഖബറുകളിലൂടെ വേണം പോകാൻ. അള്ളാഹ് പവർ സ്റ്റേഷനാണ്. ഈ ഖബറുകൾ മൂന്നെണ്ണം അവന്റെ ട്രാൻസ്ഫോമേഴ്സാണ്. നമ്മൾ പാവപ്പെട്ട പത്തിന്റെ ബൾബുകളാണ്. അതുകൊണ്ട് അള്ളാഹുവായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാൻ മെനക്കെടരുത്. അതുകൊണ്ട് ഈ മഹാന്മാരിലൂടെ വേണം അള്ളാഹുവായിട്ട് ബന്ധപ്പെടാൻ. ഷെയ്ത്താൻ നിരന്തരമായ നിരന്തരമായ ഇടപെടലുകൾ ഷെയ്ത്താൻ നടത്തി ഇദ്രീസ് നബിന്റെ അഭാവത്തിൽ. സമൂഹത്തിന്റെ മനസ്സിൽ തൽബീസ് ഉണ്ടാക്കി തുടങ്ങി, ആശയക്കുഴപ്പം.
വസ്വാസ് ഉണ്ടാക്കാൻ തുടങ്ങി. ശരിയായിരിക്കൂലേ, ഞാൻ പൂർണ്ണമല്ലല്ലോ, ഞാൻ ഇന്നിന്ന തെറ്റ് ചെയ്യുന്നവനല്ലേ, ഞാൻ ഇന്നിന്ന പാപം ചെയ്യുന്നവനല്ലേ, ഞാൻ പാതിരാക്കും തെറ്റ് ചെയ്യുന്നവൻ, പത്തുച്ചക്കും തെറ്റ് ചെയ്യുന്നവൻ, ഞാനും അള്ളാഹുമായിട്ട് എന്ത് ബന്ധമാണ്, അള്ളാഹുവിന് എത്ര അകന്നവനാണ് ഞാൻ, ഞാൻ ചോദിച്ചാൽ അള്ളാഹു എങ്ങനെയാണ് തരിക, അള്ളാഹു എന്നെ അവഗണിക്കുകയില്ലേ, ഞാൻ അള്ളാഹിന്റെ മുമ്പിൽ പോകാൻ യോഗ്യനല്ലല്ലോ, ഉസ്താദ് പറഞ്ഞത് ശരിയല്ലേ, മൗലാന പറഞ്ഞത് ശരിയല്ലേ, ഷെയ്ഖുന പറഞ്ഞത് ശരിയല്ലേ, അള്ളാഹുമായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? തീർച്ചയായിട്ടും അമ്പിയാ മുർസലീങ്ങള് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരല്ലേ, അള്ളാഹ് ബഹുമാനിച്ച ആളല്ലേ, നുബുവത്തിന്റെ ദർജ കൊടുത്തവരല്ലേ, അവരെ വെച്ചുകൊണ്ട് കളിച്ചാൽ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെട്ടേക്കാം. ഈ മൂന്ന് കബറ് വെച്ചുകൊണ്ട് ശൈത്താൻ വിശ്വാസം ഉണ്ടാക്കി സമൂഹത്തിന്റെ മനസ്സിൽ. ആറ് ഏഴ് തലമുറകൾ, അൽഹംദുലില്ലാ എട്ട് തലമുറ വരെ ഫസാദിലെത്തിയില്ല, തൽബീസിൽ ശൈത്താന്റെ തൽബീസ് വിജയിച്ചില്ല. മനസ്സിലുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ, സംഘട്ടനങ്ങൾ, ഹംസ് എന്ന് പറയുവാൻ, ഹംസാത്തു ശയാത്തീൻ, ഹംസാത്തു ശയാത്തീൻ, ശൈത്താൻ ഉണ്ടാക്കുന്ന മാനസിക വിഭ്രാന്തികൾ, അള്ളാഹുമായിട്ടുള്ള ഇടപെടലുകളിലാണ് മാനസിക വിഭ്രാന്തി ഉണ്ടാക്കി കൊടുക്കുക. സാധാരണക്കാരന്റെ മനസ്സിൽ അള്ളാഹുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്ക് നമ്മുടെ നമുക്ക് യോഗ്യതയില്ലാത്തത് കൊണ്ട് അള്ളാഹു ഇടപെടുമോ, അള്ളാഹ് എന്നെ കൈവിടുകയില്ലേ, അപ്പൊ പിന്നെ അള്ളാഹിനെ പിടിച്ചു നിർത്താൻ മഹാന്മാരെ പിടിക്കല്ലേ രക്ഷയുള്ളൂ. ഈ രീതിയിലുള്ള ഹംസാത്ത്, മാനസിക സംഘട്ടനം, ഇതാണ് ശൈത്താൻ ഉണ്ടാക്കുന്ന ഹംസ്. ഹംസ് അഊദു ബിക അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയ റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. പരിശുദ്ധ ഖുർആൻ. ഈ രീതിയിൽ ശൈത്താൻ മനസ്സിൽ വല്ലാത്ത സംഘട്ടനങ്ങൾ ഉണ്ടാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാരമ്പര്യത്തിൽ നിന്ന്, പരമ്പരയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് അടുത്ത ജംഗം ഉലമാക്കളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അടുത്ത തർബിയത്ത് ഇപ്പോൾ നുബുവത്തിന്റെ തസ്തിക നിർത്തിയല്ല, തൽക്കാലത്തേക്ക് ഉലമാക്കളെ കയ്യിലേക്ക് വിഷയങ്ങളെ ഏൽപ്പിച്ചു. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എട്ട് ഒൻപത് തലമുറകളിൽ ഉലമാക്കളാണ് തർബിയത്ത് കൊടുത്തത്. ഉലമാക്കൾ, പ്രഗത്ഭന്മാരായ അഞ്ചുലമാക്കൾ, ഇദ്രീസ് നബിന്റെ ശിഷ്യന്മാരായ പ്രഗത്ഭന്മാരായ അഞ്ചുലമാക്കൾ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് അവരെ പരിചയപ്പെടുത്തി തന്നത്. ആരാണ് ആ അഞ്ചു പേർ? വദ്ദു, സുവാ, യഊഖ്, യഗൂസ്, നസ്ർ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാരാണ് അവർ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഗുരുകുലത്തിൽ നിന്ന് ഇൽമു തേടിയവരാണ് അവർ. ഇദ്രീസ് നബിയിൽ നിന്ന് അള്ളാന്റെ ദീൻ പഠിച്ചെടുത്തവരാണ് അവർ. അവരാണ് പിന്നീട് സമൂഹത്തിൽ ഇടപെട്ട് വീട് വീടാന്തരം കയറി തൗഹീദിൽ ഡാമേജ് സംഭവിക്കാൻ പാടില്ല, ശരീഅത്ത് ബിദ്അത്ത് കടന്നുകൂടാൻ പാടില്ല, വളരെ ശക്തമായി നിലനിന്നുകൊള്ളണം. നാം അള്ളാഹ് കൊടുത്ത കരാറ് പാലിക്കണം. നാം അള്ളാഹ്ക്ക് അള്ളാഹുവിന്റെ ഉലൂഹിയ്യത്തിൽ ഇടപെടൂല എന്നും പറഞ്ഞിട്ട് നാം കരാറ് കൊടുത്തിട്ടുണ്ട്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു നിയോഗിച്ചയച്ച പ്രവാചകന്റെ തർബിയത്ത് സ്വീകരിച്ചോളാം എന്ന് നാം അള്ളാഹ്ക്ക് കരാറ് പറഞ്ഞിട്ടുണ്ട്. ആ കരാറിൽ വിഘ്നം നേരിടാൻ പാടില്ല, ആ കരാറിൽ ലംഘിക്കാൻ പാടില്ല, ആ കരാറിൽ അമാനത്ത് പാലിക്കണം, അതിൽ ഖിയാനത്ത് സംഭവിക്കാൻ പാടില്ല. നിരന്തരമായി അഞ്ചുലമാക്കൾ അവരെ ബോധിപ്പിച്ചു, അവരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു, അവരെ മനസ്സിൽ ധൈര്യമുണ്ടാക്കി കൊടുത്തു. കാലക്രമത്തിൽ ഈ ഉലമാക്കൾ മരിച്ചു തുടങ്ങി. വദ്ദ് മരിച്ചു, സുവാഹ് മരിച്ചു, യഹൂക്ക് മരിച്ചു, യഹൂസ് മരിച്ചു. ഓരോരുത്തരെയും ഇറാഖിലെ പൊതു ഖബർസ്ഥാനിൽ കബറടക്കം നടത്തി. ഉലമാക്കൾ മരിച്ചു തീർന്നപ്പോൾ ഒരു ഗ്യാപ്പ് ജഹാലത്തിൻ്റെതായി. സമൂഹത്തിന് തർബിയത്ത് കൊടുക്കാൻ ആളില്ലാതെയായി. സമൂഹത്തിന് തർബിയത്ത് കിട്ടാതെ വസ്വാസം ഉണ്ടാകാൻ തുടങ്ങി. ഇപ്പോൾ ശൈത്താൻ അമ്പിയാക്കളുടെ ഖബർ വിട്ടിട്ട് ഔലിയാക്കളുടെ ഖബറിലേക്ക് കടന്നു. ഈ അഞ്ച് രണ്ടാമത്തെ രീതി, ശൈത്താന്റെ രണ്ടാമത്തെ രീതി. ഒരു കാരണവശാലും അമ്പിയാക്കളെ ദുരുപയോഗം നടത്താൻ കഴിയില്ല എന്ന് ശൈത്താന് ബോധ്യപ്പെട്ടപ്പോൾ അമ്പിയാക്കളെ ഖബർ വിട്ടിട്ട് ഔലിയാക്കളെ ഖബർ ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ശൈത്താൻ ഈ ഇറാഖിലെ പൊതു ഖബർസ്ഥാനിൽ അടക്കം ചെയ്തിരിക്കുന്ന ഈ അഞ്ചു മഹാന്മാരുടെ ഖബർ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇവർ നിങ്ങൾ ഉസ്താദുമാരല്ലേ? ഈ മരിച്ചിരിക്കുന്ന ഈ ഖബറുകൾ നിങ്ങൾ ഉസ്താദുമാരെ ഖബറല്ലേ? ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ഖബറിന്റെ ഒന്നിച്ചാണല്ലോ നിങ്ങൾ ആ ഖബറുകൾ അടക്കിയിരിക്കുന്നത്. തിരിച്ചറിയാത്ത രീതിയിൽ എല്ലാ ഖബറും ഒരുപോലെയല്ലേ? നിങ്ങൾക്ക് ഉസ്താദുമാരോട് എന്ത് ബഹുമാനമാണ്, നിങ്ങൾക്ക് ഉസ്താദുമാരോട് എന്തൊരു സ്നേഹമാണ്. ഇന്നും ശൈത്താൻ അനുയായികൾ അങ്ങനെയാണ് മുവഹ്ഹിദുകളോട് പറയുക, ഉസ്താദിനോട് സ്നേഹമില്ലാത്തവർ, ഔലിയാക്കളോട് സ്നേഹമില്ലാത്തവർ. എന്താ കാരണം? എന്താ കാരണം? ട്രാൻസ്ഫോമറായിട്ട് ഇവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് കാരണം. ഔലിയാക്കളോട് മുവഹ്ഹിദുകൾക്ക് സ്നേഹമില്ല എന്ന് ഷിർക്കിന്റെ അഹിലുകാർ പറയുന്നതിന് കാരണം എന്താ? ഇവർ ട്രാൻസ്ഫോമറായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇവർ ട്രാൻസ്ഫോമറായിട്ട് ഉപയോഗിക്കുന്നത് ഔലിയാക്കന്മാരാള്, ട്രാൻസ്ഫോമറായിട്ട് ഉപയോഗിക്കാത്ത ആളാവുമ്പോ ഔലിയാക്കന്മാരെ എതിരാളികൾ. ഈ രീതിയിലാണ് തൗഹീദും ഷിർക്കും വേർതിരിക്കപ്പെടുന്നത്. ഇന്നും നമ്മുടെ നാടുകളിലൊക്കെ ഗ്രാമങ്ങളിലൊക്കെ വളരെ വ്യക്തമാണ് ഈ ചിന്താഗതി. പത്താമത്തെ തലമുറയിൽ ശൈത്താൻ നിർബന്ധം ചെലുത്തി, നിങ്ങൾക്ക് ഈ അഞ്ച് കബറുകൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഉസ്താദുമാരെ കബറാണെന്ന് തിരിച്ചറിയാനെങ്കിലും നിങ്ങൾക്കൊരു മരത്തിന്റെ കമ്പ് കുത്തിയിട്ട് നാട്ടാമായിരുന്നില്ലേ? ഫൻസുബു അൻസാബ. മരത്തിന്റെ കമ്പ്, മരത്തിന്റെ തടി കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഈ കബറിന് കുത്തിവെക്കാമായിരുന്നില്ലേ? ഈ ആയിരക്കണക്കിന് കബറുകളെ കൂട്ടത്തിൽ മഹാന്മാര് തിരിച്ചറിയാ, ഉസ്താദുമാരെ കബറ് തിരിച്ചറിയാൻ ഒരു സലാം പറയണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവണ്ടേ? അതിനുവേണ്ടി നിങ്ങൾക്കൊരു മരത്തിന്റെ കമ്പ് കുത്താമായിരുന്നില്ലേ? പതിനൊന്നാമത്തെ തലമുറ മരത്തിന്റെ കമ്പിൽ കലാശിച്ചു, ശിർക്കിലെത്തിയില്ല, ട്രാൻസ്ഫോമറിലെത്തിയില്ല.
പന്ത്രണ്ടാമത്തെ തലമുറയിൽ ശൈത്താൻ പ്രവേശിച്ചു. ആ പന്ത്രണ്ടാമത്തെ തലമുറക്ക് കാണിച്ചു കൊടുക്കുന്നത് ഈ അഞ്ച് കബറ് പുറത്ത് നാട്ടിയിരിക്കുന്ന ചെതല് പിടിച്ച കുറ്റികളാണ്, മരക്കുറ്റികൾ. ഈ ചെതലരിച്ച് തുരുമ്പിയിരിക്കുന്ന മരക്കുറ്റികൾ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞത്, ഈ ആയിരക്കണക്കിന് കബറുകളെ കൂട്ടത്തിൽ ഈ അഞ്ച് കബറിന് മാത്രം ഈ മരത്തിന്റെ കുറ്റി വരാൻ കാരണം എന്താ? നിങ്ങളെ ഉപ്പുപ്പന്മാര് ചെയ്തതാണ്, നിങ്ങളെ വല്യപ്പമാര് ചെയ്തതാണ്, നിങ്ങളെ ഉപ്പപ്പന്മാരായ മഹാന്മാര് ചെയ്തതാണ്. അത് മഹാന്മാരെ കബറ് തിരിച്ചറിയാനാണ്. ആ കബറിലൂടെ അവർ ഇന്തിഫാ ഉപകാരമെടുക്കുമായിരുന്നു, ആ കബറിലൂടെ അവർ ബർക്കത്തെടുക്കുമായിരുന്നു, ആ കബറ് വെച്ചിട്ട് അള്ളാഹിനോട് ചോദിക്കുമായിരുന്നു, അപ്പൊ അള്ളാഹു കൊടുക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഈ കബറിന് മാത്രം ഈ അഞ്ചടയാളങ്ങൾ വന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കബറുകളെ വെച്ചുകൊണ്ട് അള്ളാഹുലേക്ക് എടുക്കാൻ മെനക്കെടണം. പന്ത്രണ്ടാമത്തെ തലമുറയോട് പറഞ്ഞത്, നിങ്ങൾക്ക് ചുരുങ്ങിയ പക്ഷം ഈ തുരുമ്പെടുത്തു പോയ കുറ്റിയെടുത്ത് മാറ്റി ഒരു നാലഞ്ച് കല്ലെടുത്ത് ഈ കബറിന് ചുറ്റും കെട്ടി ഒരു രൂപം ഉണ്ടാക്കി വെച്ചാൽ തലമുറകൾക്ക് അത് മഹാന്മാരെ കബറാണെന്ന് മനസ്സിലാകും. സിയാറത്തിലൊക്കെ വരാൻ എളുപ്പമല്ലേ, നിങ്ങൾക്കത് ചെയ്യാമായിരുന്നില്ലേ? പന്ത്രണ്ടാമത്തെ തലമുറ കല്ലെടുത്തു വെക്കലിൽ കലാശിച്ചിട്ട് ശിർക്കിലെത്തിയില്ല. എത്ര സമർത്ഥമായിട്ടാണ് ഷിർക്കിന്റെ വഴിയിലേക്ക് സമൂഹത്തെ ശൈത്താൻ വലിച്ചു കൊണ്ടുവരുന്നത്. എത്ര നൂറ്റാണ്ടുകളാണ് മെനക്കെട്ടത്, എത്ര നൂറ്റാണ്ടുകളാണ് മെനക്കെട്ടത്. പതിമൂന്നാമത്തെ തലമുറയിൽ ശൈത്താൻ പ്രവേശിച്ചു. പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് തലമുറകളിൽ ശൈത്താൻ പ്രവേശിച്ചിട്ട് പറഞ്ഞത് എന്താണ്? കല്ലെടുത്ത്